നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിവിചിത്രമായൊരു കാഴ്ച പുതുപ്പള്ളിയിൽ നിന്ന് നമ്മൾ കണ്ടിരുന്നു. നേമത്ത് ശക്തനായ സ്ഥാനാർത്ഥിയെ വേണം എന്ന് യു ഡി എഫ് തീരുമാനിക്കുകയും കോൺഗ്രസിനകത്ത് നിന്ന് ആരാണ് ആ സ്ഥാനാർത്ഥിയാവുക എന്ന് കടുത്ത ചർച്ച നടക്കുകയും ചെയ്തപ്പോഴാണ് ഏതോ ഒരു ബിരുദൻ ഉമ്മൻചാണ്ടിയുടെ പേര് മുന്നോട്ട് വെച്ചത്. ബി ജെ പിയുടെ ഒ രാജഗോപാലിൽ നിന്നും തിരിച്ചു പിടിക്കാൻ നേമത്ത് കരുത്തനായ സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നുള്ള അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു നീക്കം. ഉടനെ ഉമ്മൻചാണ്ടി അവിടെ മത്സരിക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ള ചർച്ചകളായി, ചാനലുകളിൽ ബ്രേക്കിംഗ് ആയി. ഉടനെ തന്നെ ഉമ്മൻചാണ്ടി വീട്ടിലേക്ക് വന്ന ആളുകളെ, മുറ്റത്ത് നിൽക്കുന്ന ആളുകളെയൊക്കെ സമാധാനിപ്പിച്ചു. അവർ കരയായിരുന്നു, ഉമ്മൻചാണ്ടി പോകരുത്, ഏതോ ഒരാൾ വീട്ടിൻ്റെ മുകളിലൊക്കെ കയറി നിന്നിട്ടേ ഉമ്മൻചാണ്ടി ഇവിടുന്ന് പോയാൽ ചാടി മരിക്കും എന്നൊക്കെയുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. പിന്നെ ഉമ്മൻചാണ്ടി അവിടെ മത്സരിച്ചില്ല. കെ മുരളീധരൻ vadakara യിൽ നിന്ന് അവിടെ നിൽക്കുന്ന മുരളീധരൻ ഇവിടെ വന്ന് മത്സരിച്ചു, മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അവിടെ വി ശിവൻകുട്ടിയാണ് വിജയിച്ചത്. എന്തായാലും vadakara യിൽ നിന്നെത്തിയ മുരളീധരൻ കോൺഗ്രസിൻ്റെ അതിനു മുമ്പത്തെ രണ്ട് തെരഞ്ഞെടുപ്പിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയ വോട്ടുകളുടെ ഒരു ഇരുപത്തഞ്ച് ശതമാനം പിടിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ശക്തരായ സ്ഥാനാർത്ഥികൾ നിൽക്കുമ്പോൾ ഇടതുപക്ഷമോ വലതുപക്ഷമോ അല്ലെങ്കിൽ എൽ ഡി എഫോ യു ഡി എഫോ വിജയിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണല്ലോ. അങ്ങനെ വി ശിവൻകുട്ടി വിജയിച്ചു. ഇത് പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ പുതുപ്പള്ളിയിൽ നിന്ന് കേട്ട ഒരു കരച്ചിലിൻ്റെ കഥയാണ്. പിന്നീട് പല തെരഞ്ഞെടുപ്പുകൾ ഒരുപാടൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത ഒന്നിലധികം എം എൽ എമാർ മത്സരിക്കുന്നുണ്ട് എന്നത് മാത്രമല്ല, രണ്ട് എം എൽ എമാർ ഒരു മണ്ഡലത്തിൽ ഏറ്റുമുട്ടുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും. അവിടെ ആര് ജയിച്ചാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് അവർ ജയിക്കുന്ന ആളുടെ മണ്ഡലത്തിൽ ഉറപ്പാണ്. ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് vadakara യിലേക്ക് പുറപ്പെടുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നാടകീയ നിമിഷങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തനി ആവർത്തനം, ആ ചരിത്രത്തിൻ്റെ തനി ആവർത്തനമുണ്ടായി എന്നുള്ളതാണ് ഇപ്പം ഞാൻ പറയാൻ, ആ ചരിത്രം ഓർമ്മിപ്പിക്കാനുള്ള കാരണം. ഷാഫി പറമ്പിൽ രാവിലെ vadakara യിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തൻ്റെ എം എൽ എ ഓഫീസിന് മുമ്പ് പോയി. അവിടെ ഭയങ്കരമായിട്ട് ആൾക്കാർ കൂടി, പല ആളുകൾ കരഞ്ഞു, അയ്യോ പോകരുത് എന്ന് പറഞ്ഞു. ഷാഫി പറമ്പിൽ പോയി, ഞാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ച് പോയി. അത് നല്ല സ്നേഹപ്രകടനം ആ അന്തരീക്ഷത്തിലുണ്ടായി. അത് കഴിഞ്ഞ് vadakara യിലെത്തിയപ്പം വൻ ജനക്കൂട്ടം അദ്ദേഹത്തെ സ്വീകരിക്കാനുണ്ടായി. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ, ആദ്യ ദിവസം ചേർന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിൽ വലിയ ചർച്ചയാവുന്ന വിധത്തിലുള്ള ആരോപണങ്ങളും ആഹ്ലാദ പ്രകടനങ്ങളും ഒക്കെ ഉയർന്നു. ഷാഫി പറമ്പിലിൻ്റേത് പെർമനൻറ്റ് വിസയാണ്, അതുകൊണ്ട് അങ്ങോട്ട് മടങ്ങിപ്പോവില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു. മാത്രമല്ല ടീച്ചറുടേത് വിസിറ്റിംഗ് വിസയാണ്, ടീച്ചർ എപ്പോൾ വേണമെങ്കിൽ തിരിച്ചു പോകും, അതുകൊണ്ടാണ് അവിടെ ആളുകൾ കരയാത്തത് എന്നുകൂടി രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു.
രണ്ട് എം എൽ എമാരാണ് മത്സരിക്കുന്നത് അല്ലേ? ഒരു സെലിബ്രിറ്റി മണ്ഡലം, രണ്ട് എം എൽ എമാർ മത്സരിക്കുന്നു. സി പി എമ്മിന്റെ എം എൽ എ ആദ്യം വന്നു. സി പി എമ്മിന്റെ എം എൽ എ മട്ടന്നൂരിൽ നിന്ന് വന്നപ്പോ ആരെങ്കിലും കരയുന്നത് നിങ്ങൾ കണ്ട? ആരെങ്കിലും ഒരാൾ ഒരാൾ കരയുന്നുണ്ടാ? കണ്ടില്ല. പക്ഷെ ഷാഫി പറമ്പിൽ വന്നപ്പോ പാലക്കാട്ടെ മുഴുവൻ ആളുകളും കരഞ്ഞു. എന്താ കാര്യം എന്നറിയാവോ? വിസിറ്റ് വിസയ്ക്ക് മുമ്പ് ആരും കരയില്ല, പക്ഷെ പെർമനന്റ് വിസയ്ക്ക് പോകുമ്പോ എല്ലാവരും കരയും. അപ്പോ ടീച്ചർ ഇവിടെ വന്നത് വിസിറ്റ് വിസയ്ക്കാണ്, ഷാഫി പറമ്പിൽ വന്നത് പെർമനന്റ് വിസയ്ക്കാണ്. ആ വ്യത്യാസം കൊണ്ടാണ് രണ്ടാളുകൾ കരയാഞ്ഞത്, അല്ലാതെ വേറെ വലിയ കാര്യമൊന്നുമില്ല.
രാഹുൽ മാങ്കൂട്ടം പറയുന്നത് കേൾക്കുമ്പം കെ മുരളീധരൻ വിചാരിക്കും ഇത് എനക്കിട്ടൊന്നാക്കിയതാണല്ലോ എന്ന്. കാരണം മുരളീധരൻ vadakara യിൽ നിന്ന് പോകുമ്പോൾ ആരും കരഞ്ഞൊന്നുമില്ലല്ലോ. മാത്രമല്ല അവിടെ പോയപ്പം ടി എൻ പ്രതാപനും ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും ആരും കരഞ്ഞില്ല. അപ്പം ബാക്കിയുള്ള ആളുകളൊക്കെ പിന്നെ എന്തിനാണ് മത്സരിക്കുന്നത് എന്ന് തോന്നൽ കോൺഗ്രസ്സുകാർക്ക് എന്തായാലും ഉണ്ടാകും. എന്തായാലും നമുക്ക് അവിടെയൊന്നും വരണ്ട, അപ്പം ഉള്ള സ്ഥലമാണല്ലോ നമുക്ക് പ്രധാനം. എന്തായാലും രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതുപോലെ തന്നെ vadakara യിൽ നിന്ന് ഷാഫി പറമ്പിൽ മടങ്ങിപ്പോകില്ല എന്ന് അവിടെ പ്രസംഗിച്ച ആൾക്കാരൊക്കെ പറഞ്ഞു. കോൺഗ്രസ് അണികൾക്ക് ഷാഫി അവിടെ എത്തിയ ആദ്യ ദിവസം തന്നെ കൂടി ആളുകളെയൊക്കെ കണ്ട് ആവേശമായി, ആവേശഭരിതരായി, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ പ്രചാരണമായി. അപ്പോൾ ഷാഫി പറമ്പിൽ ശൈലജ ടീച്ചറെ തോപ്പിച്ചു എന്നുള്ളതാണ് ഇന്ന് തന്നെ പല കോൺഗ്രസ് നേതാക്കളും പ്രഖ്യാപിക്കുന്നത് തന്നെ. എന്നാൽ ഈ സങ്കടവും ആവേശവും ഒക്കെ കണ്ട സി പി എമ്മിൻ്റെ നേതാക്കളും അവരുടെ വാദവുമായി രംഗത്തെത്തി. K K Shailaja teacher മത്സരിച്ചാൽ ആ മണ്ഡലം ഇങ്ങോട്ട് പോരും എന്നുള്ള അവരുടെ പ്രതീക്ഷ അവർ പൂർവാധികം ശക്തിയോടെ അവതരിപ്പിക്കുകയാണ്. കെ ടി ജലീൽ ഇന്നിട്ട ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ഇന്നത്തെ സംഭവങ്ങളെ വിശദീകരിച്ചുകൊണ്ട് എന്താണ് തങ്ങളുടെ നിലപാട് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അതിലൂടെ കൂടി കടന്നു വരാം. സങ്കടപ്പെടേണ്ട, എം എൽ എ സുഖമായി പാലക്കാട്ട് തിരിച്ചെത്തും. പാലക്കാട്ടുകാർ കരയണ്ട, നിങ്ങളുടെ എം എൽ എ പാലക്കാട് തന്നെ സുഖമായി തിരിച്ചെത്തും. പി ആർ വർക്കിൽ പടച്ചുണ്ടാക്കിയ യാത്ര പറച്ചിൽ നാടകം vadakara യിൽ യേശുമെന്ന് കരുതിയവർക്ക് നല്ല നമസ്കാരം. തിരിച്ചു വരുമ്പോൾ കരയാൻ മറ്റൊരു സംഘത്തെ ഏർപ്പാടാക്കുന്നതാക്കും ഉചിതം. പാലക്കാട്ടെ ദൃശ്യ അച്ചടി മാധ്യമങ്ങളുടെ ജില്ലാ ബ്യൂറോകൾ ജാഗ്രതയോടെ ഇരുന്നാൽ ആ രംഗവും നന്നായി പകർത്താൻ കഴിയും. vadakara യിൽ ഇന്ന് കണ്ട ജനക്കൂട്ടം കണ്ട് ആരും തിളക്കണ്ട, അത് ലീഗിൻ്റെ പണത്തിൻ്റെ പുളപ്പാണ്. ഇതിനേക്കാൾ വലിയ നോട്ടുകെട്ടുകളുടെ പിൻബലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിമിർത്താടിയ വമ്പന്മാർ മൂക്കുകുത്തി വീണ മണ്ണിൽ ശൈലജ ടീച്ചർ വിജയക്കൊടി പാറിക്കും തീർച്ച. സോഷ്യൽ മീഡിയയിൽ പത്ത് ലക്ഷം ഫോളോവേഴ്സുള്ള ഒരു ചാരിറ്റി മാഫിയ തലവനെയാണ് പണം വാങ്ങി ചിലർ എനിക്കെതിരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പടക്കിറക്കിയത്. പാവങ്ങളുടെ കപട തലവൻ്റെ മാസ് എൻട്രിയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു vadakara യിലെ സോഷ്യൽ മീഡിയ പി ആർ വീരൻ്റെ ഇന്നത്തെ രംഗപ്രവേശം. നമുക്ക് ഓർമ്മയുണ്ടാവും അല്ലേ? ലീഗ് മൂന്നാം സീറ്റായി ചോദിച്ചിരുന്നത് vadakaraയോ കാസർഗോഡോ ആണ്. ലീഗിന് കിട്ടിയ മൂന്നാം സീറ്റ് എന്ന മട്ടിലാണ് vadakara മണ്ഡലത്തെ ലീഗ് അണികളുടെ അഹങ്കാരത്തിമർപ്പ്. അതിന് രണ്ടു മാസത്തെ ആയുസ്സേ ഉള്ളൂ. കോലീബി ഉൾപ്പെടെ എല്ലാ അലവലാദികളും ഒത്തുപിടിച്ചിട്ടും തവനൂരിൽ ചെങ്കൊടി താഴ്ത്തിക്കെട്ടാൻ കഴിഞ്ഞില്ല. vadakara യിലേക്ക് രണ്ടു മാസത്തിന് വിസിറ്റിംഗ് വിസയെടുത്തെത്തിയ അതിഥി മരുമകനെ നന്നായി സൽക്കരിച്ച് പാലക്കാട്ടേക്ക് തന്നെ വടകരക്കാർ തിരിച്ചയക്കും. റംസാൻ കാലമായതുകൊണ്ട് അപ്പത്തരങ്ങൾക്ക് പഞ്ഞമുണ്ടാവില്ല. അറുപതിനായിരത്തിലധികം വോട്ടുകൾക്ക് മട്ടന്നൂരിൽ നിന്ന് ജയിച്ച ശൈലജ ടീച്ചർ പോന്നപ്പോൾ ആരും കരഞ്ഞില്ല പോലും. മൂവായിരത്തഞ്ഞൂറ് വോട്ടിന് ജയിച്ച പാലക്കാട് എം എൽ എ vadakara യിലേക്ക് പോന്നപ്പോൾ പാലക്കാട്ടുകാർ മുഴുവൻ കരഞ്ഞു എന്നാണ് യൂത്തന്മാരുടെ വീമ്പ് പറച്ചിൽ.
Shylaja ടീച്ചറോട് മത്സരിച്ച് തോറ്റു തൊപ്പിയിടാൻ വേണ്ടി പോകുന്നതിനാണ് ആളെ വേഷം കെട്ടിച്ച് വിതുമ്പിച്ചത് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കാണ് അറിയാത്തത്? പുതുപ്പള്ളിയിൽ നിന്ന് ഉമ്മൻചാണ്ടി മണ്ഡലം മാറുന്നു എന്ന് പ്രചരിപ്പിച്ചുണ്ടാക്കിയ നാടകത്തിൻ്റെ തനി ആവർത്തനമാണ് പാലക്കാട്ട് നടന്നത്. അത് പക്ഷേ മാധ്യമങ്ങൾ എത്ര സമർത്ഥമായാണ് മൂടിവെച്ചത്. സാധാരണക്കാരുടെ വികാര വിചാരങ്ങൾക്കൊപ്പം എന്നും നിന്നിട്ടുള്ള സഖാവ് ശൈലജ ടീച്ചറെ പാർലമെൻറ്റിലേക്ക് അയച്ച് കാലം തങ്ങളിലേൽപ്പിച്ച ദൗത്യം vadakara പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ടർമാർ ഭംഗിയായി നിർവഹിക്കും. കാത്തിരിക്കാം ആ സന്തോഷ വാർത്ത കേൾക്കാൻ. ശൈലജ ടീച്ചർ പ്രചാരണത്തിനിടയിലുള്ള കുട്ടികൾക്കൊപ്പം ഫോട്ടോ എടുക്കുന്ന ഒരു ചിത്രവും കെ ടി ജലീൽ പങ്കുവെക്കുന്നുണ്ട്. ഇതിൽ vadakara ശ്രദ്ധാകേന്ദ്രമാകുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആദ്യം ഇത്രയധികം ആവേശം ഒരു മണ്ഡലത്തിൽ ഉയർന്നു വരുന്നു എന്നുള്ള കാര്യം പ്രസക്തമാണ്. രണ്ട് എം എൽ എമാർ ഏറ്റുമുട്ടുന്നു എന്നുള്ളത് അതിലും പ്രസക്തമാണ്. അതേസമയം നേരത്തെ ഉന്നയിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ ചോദ്യം അവിടെ അവശേഷിക്കുകയും ചെയ്യുന്നു. കോൺഗ്രസിന് ഇത്രയധികം നേതാക്കൾ കയ്യിലുണ്ടായിട്ടും പാലക്കാട്ട് ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ള വെറും മൂവായിരം വോട്ടിന് മാത്രം ജയിച്ചു നിൽക്കുന്ന ഷാഫി പറമ്പിലിനെ പോലുള്ള ഒരു എം എൽ എയെ ഇങ്ങോട്ടയച്ച് ഇവിടെ നിന്ന് ജയിപ്പിച്ച് കൊണ്ടുപോകാനാണോ കോൺഗ്രസിൻ്റെ പരിപാടി എന്ന്. അതിനുശേഷം വടകരയിൽ ഷാഫിയെ ജയിപ്പിച്ച് പാലക്കാട്ട് ഒരു ബി ജെ പിക്കുള്ള അവസരമാക്കി നിലനിർത്തുന്നതിനാണോ കോൺഗ്രസിൻ്റെ നീക്കം എന്നുള്ള ചോദ്യം അത് വടകരയിൽ ഇനി ചർച്ച ചെയ്യപ്പെടാൻ ഇടയുണ്ട്. എന്തായാലും ഷാഫിക്ക് ഇന്ന് കിട്ടിയ സ്വീകരണം vadakara പാർലമെൻറ്റ് മണ്ഡലത്തിലേക്കുള്ള ഷാഫിയുടെ വരവിൻ്റെ പ്രഖ്യാപനമാണ്, അക്ഷരാർത്ഥത്തിലുള്ള പ്രഖ്യാപനമാണ്. സി പി എമ്മും ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കാര്യമായി പണിയെടുക്കേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിലെല്ലാം ഉപരി ഇനിയുള്ള ദിവസങ്ങളിൽ ടി പി ചന്ദ്രശേഖരൻ്റെ വധക്കേസുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെടുന്ന മറ്റ് ആരോപണങ്ങളും ചർച്ചയ്ക്കായി കോൺഗ്രസും യു ഡി എഫും മുന്നോട്ട് വയ്ക്കും. അതിനെ മറികടക്കാൻ പറ്റുന്ന വിധത്തിൽ ടീച്ചറുടെ വ്യക്തിപ്രഭാവത്തെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും മുമ്പിലുള്ള മാർഗം. അതിൽ വിജയിച്ചാൽ കാര്യങ്ങൾ അവർക്ക് എളുപ്പമാകും എന്ന് മാത്രം. അതിലേക്കുള്ള യാത്രയിൽ ഷാഫിയും യു ഡി എഫും ഇന്ന് കാണിച്ച ഈ പ്രകടനം ഒരു വിലങ്ങ് തടിയായി നിൽക്കുകയാണ്. അതിനെ മറികടക്കാൻ വരും ദിവസങ്ങളിൽ കഴിയുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.